കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ബി ജെ പി വേട്ട ആരംഭിച്ചപ്പോൾ തന്നെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു ഇന്ത്യ മുന്നണി. അധികാരം കയ്യിലില്ല എന്നതുകൊണ്ട് ജനങ്ങൾക്ക് മുന്നിലാണ് തെളിവുകൾ നിരത്തി നേതാക്കൾ എത്തുന്നത്. ഇപ്പോൾ മഹാരാഷ്ട്രയിലെ വലിയ അഴിമതിയാണ് പുറത്തു വന്നിട്ടുള്ളത്. പുറത്തുവിട്ടിരിക്കുന്നത് ശരത് പവാർ വിഭാഗം നേതാവ് കൂടിയാണ്. സംസ്ഥാനത്തെ ട്രൈബൽ സ്കൂളുകളിൽ എൺപത് കോടി രൂപയുടെ അഴിമതി നടന്നതായിട്ടുള്ള രേഖകൾ പുറത്തുവിട്ടത് കർജ ജാംഖേഡ് എം എൽ എ ആയ രോഹിത് പവാറാണ്. ഇതിനായി അംബേഗാവ് താലൂക്കിലെ ഒരു സ്വകാര്യ മിൽക്ക് പ്രൊഡ്യൂസർ ഓർഗനൈസേഷനും കോലാപൂർ ജില്ലയിലെ പൻഹാല താലൂക്കിലെ ഒരു സഹകരണ പാൽ ഉൽപാദക സംഘടനയും പാൽ കുംഭകോണത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഗുരുതര ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. Crystal Integrated Service Private Limited, Bricks India Private Limited, Biviji India Private Limited, E Commerce Solutions Private Limited എന്നീ കമ്പനികൾക്ക് സ്കൂളിൽ ഭക്ഷണം നൽകുന്നതിനുള്ള കരാർ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ സംഘടനകളും കമ്പനികളും സഹകരണ മന്ത്രി കൂടിയായ ദിലീപ് വാൽസെ പട്ടേൽ, ഹസൻ മുഷ്രിഫ്, പ്രസാദ് ലാഡ് തുടങ്ങിയ നേതാക്കളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. രോഹിത് പവാറിനെതിരെ ഇ ഡിയുടെ അന്വേഷണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം സർക്കാരിലെ ചില മന്ത്രിമാരുടെ ക്രമക്കേടുകൾ പുറത്തു കൊണ്ടുവരുമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതനുസരിച്ച് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ അഞ്ഞൂറ്റി അൻപത്തി രണ്ട് ആശ്രമ സ്കൂളിലെ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വിദ്യാർത്ഥികൾക്ക് ഇരുന്നൂറ്റൻപത് മില്ലി പാൽ നൽകാൻ തീരുമാനിച്ചു. ഇതിനായി രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യ കരാറും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടാം കരാറും ഒപ്പുവെച്ചു. പാൽ വിതരണം ചെയ്യുന്നതിനുള്ള കരാർ ഒരു സ്ഥാപനത്തിന് നൽകിയിരുന്നു. അതിനായി ടെൻഡർ വിളിച്ച് ഏറ്റവും കുറഞ്ഞ തുകക്ക് ലേലം ചെയ്യുന്നയാൾക്ക് അത് നൽകും. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ ലിറ്ററിന് നാൽപ്പത്തി ആറ് രൂപ നാൽപ്പത്തി ഒൻപത് പൈസ, നാൽപ്പത്തി ഒൻപത് രൂപ എഴുപത്തി അഞ്ച് പൈസ എന്ന നിരക്കിലാണ് ടെൻഡറുകൾ നടന്നത്. എന്നാൽ രണ്ടാം കരാറിൽ സർക്കാർ ഇരുന്നൂറ് മില്ലി ടെട്രാ പാക്ക് ഇരുപത്തി ഒൻപത് രൂപ ഇരുപത് പൈസക്ക് വാങ്ങി. അതുകൊണ്ട് ഒരു ലിറ്ററിന് നൂറ്റി നാൽപ്പത്തി ആറ് രൂപയായി. സംസ്ഥാനത്തെ കർഷകർക്ക് ലിറ്ററിന് മുപ്പത് രൂപയിൽ താഴെ നൽകുമ്പോൾ ഒരു സംഘടനയ്ക്ക് ലിറ്ററിന് നൂറ്റി നാൽപ്പത്തി ആറ് രൂപ നിരക്കിൽ നൽകിയെന്നും എൺപത് കോടിയുടെ അഴിമതി അതിൽ നടന്നിട്ടുണ്ടെന്നും രോഹിത് പവാർ പറയുകയാണ്. സാമൂഹ്യക്ഷേമ വകുപ്പിൽ കരാറും ഉപകരാറും നൽകിയതിലും ഇരുന്നൂറ്റി അൻപത് കോടിയുടെ അഴിമതി നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. സംസ്ഥാനത്ത് നാനൂറ്റി നാൽപ്പത്തി മൂന്ന് സർക്കാർ ഹോസ്റ്റലുകളാണുള്ളത്. അതിൽ നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കുട്ടികളും തൊണ്ണൂറ്റി മൂന്ന് സർക്കാർ റെസിഡൻഷ്യൽ സ്കൂളുകളിലായി പതിനാലായിരത്തി നാനൂറ് കുട്ടികളുമുണ്ട്. അത്തരത്തിലുള്ള അൻപത്തി ഏഴായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് പോഷകാഹാര കരാർ നൽകിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ പ്രാദേശികതല ടെൻഡറുകൾ നടക്കുകയും ഒരു വിദ്യാർത്ഥിക്ക് പ്രതിമാസം നാലായിരം രൂപ എന്ന നിരക്കിൽ കരാർ നൽകുകയും ചെയ്തിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു വിദ്യാർത്ഥിക്ക് അയ്യായിരത്തി ഇരുന്നൂറ് രൂപ നിരക്കിൽ ടെൻഡറുകൾ നടന്നു. ഇത് നേരിട്ട് ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിക്കുകയായിരുന്നു. കരാർ ലഭിച്ച കമ്പനികൾ സർക്കാരിലെ ആളുകളുമായി ബന്ധപ്പെട്ടതാണ്. പ്രതിവർഷം മുന്നൂറ്റി അൻപത് കോടി. അങ്ങനെ മൂന്ന് വർഷം കൊണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ കരാറുകൾ നൽകി. ഇരുന്നൂറ്റി അൻപത് കോടിയുടെ അഴിമതിയാണ് അവയിൽ നടന്നതെന്നും രോഹിത് പവാർ രേഖകൾ സഹിതം പുറത്തുവിട്ടുകൊണ്ട് പറയുന്നുമുണ്ട്. ഇതുവരെയായും ഇതിന് മറുപടി നൽകാൻ സർക്കാർ തയ്യാറായിട്ടുമില്ല.